എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SABINA N.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ SABINA P S. ഒരു ദിനം ഒരു പേജ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ നാൽപ്പത്തി ഏഴാം പേജാണ് ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് വരെയുള്ള വചനങ്ങളാണ് ഈ പേജിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يأكلون الربا لا يقومون إلا كما يقوم الذي يتخبطه الشيطان من المس. ذلك بأنهم قالوا إنما البيع مثل الربا وأحل الله البيع وحرم الربا فمن جاءه موعظة من ربه فانتهى فله ما سلف وأمره إلى الله ومن عاد فأولئك أصحاب النار هم فيها خالدون.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. പലിശ മുതൽ തിന്നുന്നവർ ബാധ അഥവാ ഭ്രാന്ത് നിമിത്തം പിശാച് മറിച്ചു വീഴ്ത്തുന്നവൻ എഴുന്നേൽക്കുന്ന പോലെയല്ലാതെ എഴുന്നേൽക്കുന്നതല്ല. അത് സംഭവിക്കുന്നത് നിശ്ചയമായും കച്ചവടം ക്രയവിക്രയം പലിശ പോലെ തന്നെയാണ് എന്നവർ പറഞ്ഞതുകൊണ്ടത്രേ. കച്ചവടം ക്രയവിക്രയം അള്ളാഹു അനുവദനീയമാക്കുകയും പലിശ അവൻ നിഷിദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ ഏതൊരുവന് തൻ്റെ റബ്ബിൽ നിന്നുള്ള സതുപദേശം വന്നിട്ട് അവൻ അതിൽ നിന്ന് വിരമിച്ചുവോ, എന്നാലവന് മുൻകഴിഞ്ഞത് ഉണ്ടായിരിക്കും, അതവന് എടുക്കാം. അവൻ്റെ കാര്യം അള്ളാഹുവിങ്കലേക്കുമാകുന്നു, അവൻ തീരുമാനമെടുത്തുകൊള്ളും. യാതൊരുവൻ വീണ്ടും ആവർത്തിച്ചുവോ അക്കൂട്ടർ നരകത്തിൻ്റെ ആൾക്കാരാകുന്നു, അവൻ അതിൽ നിത്യവാസികളായിരിക്കും.
يمحق الله الربا ويربي الصدقات والله لا يحب كل كفار أثيم.
പലിശയെ അല്ലാഹു തുടച്ചു നീക്കുന്നു, ദാനധർമ്മങ്ങളെ അവൻ വളർത്തുകയും ചെയ്യുന്നു. അല്ലാഹുവാകട്ടെ മഹാപാപിയായ നന്ദികെട്ട അഥവാ അവിശ്വാസിയായ എല്ലാവരെയും ഒരാളെയും ഇഷ്ടപ്പെടുന്നതുമല്ല.
إن الذين آمنوا وعملوا الصالحات وأقاموا الصلاة وآتوا الزكاة لهم أجرهم لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
നിശ്ചയമായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സകാത്ത് കൊടുക്കുകയും ചെയ്തവർ, അവർക്ക് തങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ തങ്ങളുടെ പ്രതിഫലം ഉണ്ടായിരിക്കും. അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, അവർ വ്യസനപ്പെടുകയുമില്ല.
يا أيها الذين آمنوا اتقوا الله وذروا ما بقي من الربا إن كنتم مؤمنين.
ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുവിൻ. പലിശയിൽ നിന്നും ഈടാക്കുവാൻ ബാക്കിയുള്ളതിനെ നിങ്ങൾ വിട്ടുകളയുകയും ചെയ്യുവിൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ.
فإن لم تفعلوا فأذنوا بحرب من الله ورسوله وإن تبتم فلكم رؤوس أموالكم لا تظلمون ولا تظلمون.
ഇനി നിങ്ങൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അല്ലാഹുവിങ്കിൽ നിന്നും അവന്റെ റസൂലിൽ നിന്നുമുള്ള ഒരു ഭയങ്കര യുദ്ധത്തെപ്പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കുവിൻ. നിങ്ങൾ പശ്ചാത്തപിച്ചെങ്കിലോ നിങ്ങൾ മൂലധനങ്ങൾ നിങ്ങളുടെ മൂലധനങ്ങൾ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ അക്രമം ചെയ്യുകയുമില്ല, നിങ്ങളോട് അക്രമം ചെയ്യപ്പെടുകയുമില്ല എന്ന നിലയ്ക്ക്.
وإن كان ذو عسرة فنظرة إلى ميسرة وأن تصدقوا خير لكم إن كنتم تعلمون.
വല്ല ഞെരുക്കക്കാരനും ഉണ്ടായെങ്കിൽ ഒരു സൗകര്യം ഉണ്ടായിരിക്കുന്നത് ഉണ്ടായിരിക്കുന്നതുവരെ കാത്തിരിക്കലാണ് വേണ്ടത്. നിങ്ങൾ ധർമ്മമാക്കി വിട്ടുകൊടുക്കലാവട്ടെ നിങ്ങൾക്ക് ഉത്തമവുമാകുന്നു, നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ.
واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون.
നിങ്ങൾ അല്ലാഹുവിങ്കലേക്ക് മടക്കപ്പെടുന്നതായ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുവിൻ. പിന്നെ എല്ലാ ഓരോ ദേഹത്തിനും അത് സമ്പാദിച്ചുണ്ടാക്കിയത് അതിന്റെ പ്രതിഫലം നിറവേറ്റിക്കൊടുക്കപ്പെടുന്നതാണ്. അവരാകട്ടെ അക്രമം ചെയ്യപ്പെടുകയില്ലതാനും.
السلام عليكم ورحمة الله وبركاته.